നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ ത്രീ പി എം ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യം ഉള്ളവർക്ക് ഇവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. പോരാത്തതിന് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കാം. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോ പഠിക്കാൻ താല്പര്യമുള്ളവരോ നേരിട്ട് വിളിക്കാൻ ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നേരെ ലൈവിലേക്ക് പോവാം. ഓക്കെ, സമയം രണ്ട് അൻപത്തൊമ്പതായിട്ടുണ്ട്. മാർക്കറ്റ് ഒരു കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞ ഓൾമോസ്റ്റ് ഗ്യാപ്പ് ഫില്ലൊക്കെ ഓൾമോസ്റ്റ് നടന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ലെവല് ടാർഗറ്റ് ഗ്യാപ്പ് ഫില്ലിങ് ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നൊക്കെ നമ്മൾ മെൻഷൻ ചെയ്താണ്. ഒരു എസ് എം എയിൽ തട്ടിയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ക്യാൻഡിൽ ക്ലോസ് ആവട്ടെ. നമ്മൾ മെൻഷൻ ചെയ്തത് ഒമ്പത് നാൽപ്പത്തേഴിന് നമ്മൾ മെൻഷൻ ചെയ്തതാണ്. ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്താറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്യാപ്പ് ഫില്ലിങ് വരുമെന്ന് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് മുകളിലോട്ട് പോയെന്നുള്ളൂ. നമുക്ക് ടു മിനിറ്റിൽ സിക്ക് അനുകൂലമായിട്ടാണ് മാർക്കറ്റ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് എവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ആയാലാണ് ഒരു മൂവ്മെൻറ്റ് കിട്ടുള്ളൂ എന്ന് ചോദിച്ചാൽ ഒരു ടിപ്പ് വരാനുള്ളൊരു ഏരിയ, അതായത് ഇപ്പോൾ പതിനാല് പന്ത്രണ്ടിലാണ്. അപ്പോൾ ആ സ്ട്രൈക്ക് നമുക്ക് പറ്റത്തില്ല. നമുക്ക് ഡെൽറ്റ വാല്യൂ കൂടിയത് വേണം. ഡെൽറ്റ വാല്യൂ കൂടിയത് ഇരുപത്തിനാല് ഒരുന്നൂറ് വലിയ കുഴപ്പമില്ല, അത് ഓൾറെഡി മുട്ടിയിട്ടുണ്ട്. ഇരുപത്തിനാല് ഒരുന്നൂറ് തൊണ്ണൂറ്റൊന്നിലേക്ക് എന്തായാലും ഒന്ന് മുട്ടണം. തൊണ്ണൂറ്റി ഒന്ന് വരെ ഒരു മൂവ്മെൻറ്റിൽ വരണം. തൊണ്ണൂറ്റൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി പത്തിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ അത് എപ്പോഴാണ് ഫാളായി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി അതേപോലെ തന്നെ നിൽക്കട്ടെ. അറുപത്തി ഒൻപതിന് താഴത്തോട്ട് വന്ന മാർക്കറ്റ് ഫാളാണ്. എന്തായാലും മൂന്ന് മണിയോട് കൂടിയിട്ടായിരിക്കും. പിന്നെ ഡി കെ നല്ല രീതിയിൽ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എഴുപതാണ് സപ്പോർട്ട് സോണായിട്ടുള്ളത്. എഴുപത് അറുപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് അതിന് താഴത്തോട്ട് വന്നാലാണ് ഫാളാവത്തുള്ളൂ. അതർവൈസ് മാർക്കറ്റിൻ്റെ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൽ നയൻറ്റി വൺ ഒരു ഏരിയ തൊണ്ണൂറ്റി ഒന്ന്, പിന്നെ ഉള്ളത് നൂറ്റി നാല്, നൂറ്റി പത്താണ്, പിന്നെ ഉള്ളത് നൂറ്റി മുപ്പത്തഞ്ചാണ്, പിന്നെ ഉള്ളത് നൂറ്റി തൊണ്ണൂറാണ്. അതേപോലെ പിയിൽ two minute R S I down സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി പതിനാലാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ്. നൂറ്റി പതിനാല് സ്റ്റോപ്പ് ലോസ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്തിരണ്ട് ടാർഗറ്റ്. കാരണം ഇവിടെ എസ് എം എ മുട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് എസ് എം എ മുട്ടിയിട്ടില്ല, പിയിൽ എസ് എം എ മുട്ടിയിട്ടില്ല. ഇപ്പം നൂറ്റി മുപ്പത്തഞ്ചിലാണ് നിൽക്കുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് അങ്ങ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. നൂറ്റി നാൽപ്പത്തിരണ്ട് കഴിഞ്ഞാൽ നൂറ്റി അൻപത്തേഴിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സിയിലൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്യണം. പിയിൽ നമുക്ക് ഒരു കൺഫേം ആയിട്ടുള്ളൊരു മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് മൂവ് ചെയ്യണം. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഇവിടെ എസ് എം എയിൽ മുട്ടിയിട്ടാണ് സി നിൽക്കുന്നത്, പക്ഷേ പിയിൽ എസ് എം എ മുട്ടിയിട്ടില്ല. നൂറ്റി നാൽപ്പത്തൊന്ന് മുട്ടാനായിട്ട് നിൽപ്പുണ്ട്. അപ്പം അതിന് ശേഷം എന്തായിട്ടൊരു മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഈ ടൈം ഫ്രെയിം കഴിയുമ്പോൾ ചിലപ്പോൾ ഡൗണിലേക്ക് വരാം. നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്തി ആറ്, അടുത്ത ടൈം ഫ്രെയിം സെറ്റ് ആകുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത്തൊന്ന് എന്നുള്ളത് ചിലപ്പോൾ ഒരു നൂറ്റി മുപ്പത്തഞ്ചിലേക്കൊന്ന് ഫാളാവാനുള്ള ചാൻസ് ഉണ്ട്. ഏതാ എസ് എം എ. അല്ലെങ്കിൽ ഈ ക്യാൻഡിൽ തന്നെ നൂറ്റി നാൽപ്പത്തൊന്ന് മുട്ടണം. നൂറ്റി നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടുള്ള മൂവ്മെൻ്റാണ്. അത് അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നൂറ്റി അൻപത്തേഴിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി അൻപത്തേഴും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എൺപത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ അതൊക്കെ ഒരു കൺഫേം ആയിട്ടുള്ള എൻട്രീസാണ്. അതൊക്കെ വളരെ സിമ്പിളായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന മൂവ്മെൻറ്റാണ്. അപ്പോൾ അവിടെ അഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുള്ള എൻട്രി, കാരണം ആ എസ് എം എ വെച്ചിട്ട് ടാലിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ പൊതുവേ രാവിലെയാണ് ഇങ്ങനത്തെ ട്രേഡുകൾ എടുക്കാറ്. കാരണം എസ് എം എ ടാലി ആവാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഇത് മൂന്ന് മണിക്ക് ശേഷം മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ ഫൈനൽ ടാർഗറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതായിരിക്കും. പീഡ മാർക്കറ്റ് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് ശേഷം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. മാക്സിമം അത് കയറ്റി കയറ്റി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നൂറ്റി അറുപത്തിനാലായിട്ടുണ്ട്.
നോ, പിയുടെ എൻട്രി ഓൾറെഡി നമ്മൾ വൺ തേർട്ടി ഫൈവ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്ത്. ആ വൺ തേർട്ടി ഫൈവ് എന്നുള്ള എൻട്രിയാണ് സമയം ഉണ്ടായിരുന്നു. ഇനി ഇത് അടുത്ത റെസിസ്റ്റൻറ്റ് വൺ എയ്റ്റി ആണ്. വൺ എയ്റ്റി ബ്രേക്ക് ചെയ്തിട്ട് ഒരു ലോട്ടറി കോള് പോലെ മൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് മൂന്നരയോട് കൂടി അല്ലെങ്കിൽ മൂന്നേ പത്തോട് കൂടി ടു തേർട്ടി നയൻ വരെ എത്തും പിയിൽ. കാരണം ഇവിടെ എസ് എം എയിൽ ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്തേക്കണേ. ഇവിടെയൊക്കെ നല്ല ഡെപ്തായിട്ടുള്ള ഏരിയാസാണ്. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഫില്ലിങ്ങിനൊക്കെ സ്പേസസ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ two four one two nine ആണ് ഒരു സപ്പോർട്ട് സോൺ. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ market two four zero six നയനിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ വൺ തേർട്ടി ഫൈവ് മുതൽ വൺ ഫിഫ്റ്റി ഫൈവ് വരെയാണ് നോർമലി നമ്മൾ പറഞ്ഞത്. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് ഇരുപത് പോയിൻറ്റ് ഇരുപത്തൊന്ന് പോയിൻറ്റ് വളരെ സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ പോകാനുള്ള സ്പേസസ് ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയൊരു ഡൗൺ മൂന്ന് മണിക്കൊരു വലിവ് വന്നു കഴിഞ്ഞാൽ വൺ ഫോർട്ടി ഫൈവിലേക്ക് വരുമെന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വൺ എയ്റ്റിയും ബ്രേക്ക് ചെയ്ത് സാധനം ടു തേർട്ടി നയൻ പോകണമെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ടെക്നിക്കലായിട്ടുള്ള ഒരു രീതിയിൽ R S I cross over ആയിട്ടുണ്ട്. One eighty three one eighty six almost ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച്, രണ്ടും രണ്ടും രണ്ട് ക്യാൻഡിലിൽ തന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ച് പോയിൻ്റ് ആയിട്ടുണ്ട്. അവിടെ മാക്സിമം നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം. എന്നിട്ട് അടുത്ത മൂവ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കുമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അടുത്തതായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് അവിടെ റിജക്ഷൻ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ലൈൻ ഞാൻ വരക്കുന്നില്ല, ഞാൻ വരച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവിടെ ഞാനൊരു ചെറിയ ട്രെൻഡ് ലൈൻ വരച്ചിട്ടിട്ടുണ്ട്. ആ ഈ ടിപ്പ് ഈ ടിപ്പ് പാരലായിട്ടാണ് ഈ ടിപ്പിൽ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഹിറ്റ് ചെയ്ത സ്ഥലം ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ടു തേർട്ടി നയൻ വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതൊരു എന്താ പറയണ ഒരു ആർട്ട് പോലെയാണ്. ഇവിടെ നിന്ന് താഴത്തോട്ട് പോയി നേരെ വന്നു ഇസഡ് പോലെ, ഒരു ഇസഡ് കാറ്റഗറി എന്ന് പറഞ്ഞ പോലെയാണ് ടു തേർട്ടി നയൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കണത്. നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നിലവിലുള്ളൊരു ഇരുപത്തൊന്ന് പോയിന്റിൽ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടി ഇരുന്നാലും നമുക്കൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇനി മൂന്ന് മണിയോട് കൂടിയിട്ടായിരിക്കും ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. ഇപ്പോൾ വൺ നയൻറ്റി ടച്ച് ചെയ്താലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര പോയിന്റ് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാ. അപ്പോൾ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്നുള്ള ആ ഒരു ഇത് മൈനസ് വൺ നയൻറ്റി വരെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അമ്പത്തഞ്ച് പോയിൻ്റാണ് രണ്ട് നാല് മിനിറ്റ് കൊണ്ട് കിട്ടിയത്.
ഇനി ഈ വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് ഇത് ഡോജി ക്യാനിലായ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ മൂന്ന് മണിക്ക് വന്നാൽ ടു തേർട്ടി നയൻ ആയിരിക്കും. ഞാൻ എന്തായാലും ഇനി സി ഇട്ട് എന്തായാലും ഞാൻ ഇനിയിപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ പിയിൽ എനിക്ക് ടു തേർട്ടി നയൻ കിട്ടണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സിയിൽ മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ എഴുപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാലോ നൂറ്റി മുപ്പത്തഞ്ചിലേക്കൊരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. Correct entry, correct exit, first trade done. കയറേണ്ട സ്ഥലത്ത് കയറി ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് മാക്സിമം കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള തോന്നലാണ് നമ്മളെ കുഴിയിലേക്ക് ചാടിക്കണത്. ഇനി സിക്സ്റ്റി ത്രീ ബ്രേക്ക് ചെയ്താൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ നാൽപ്പത്തേഴ് എഴുപത്തഞ്ച്, ഈ സിക്സ്റ്റി ടു ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എയ്റ്റി ത്രീയിലേക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതും അത്ര വലിയ മൂവ്മെൻ്റ് ഇല്ല. നമുക്ക് ഇത്രയും കൂടെ സ്ട്രൈക്ക് കൂടിയതെടുത്താൽ എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. സ്ട്രൈക്ക് കൂടാൻ ചാൻസ് ഉള്ളത് സിയിൽ ഇരുപത്തി ആ അത് ഇതാ ഇതാ ഇനി ചാൻസ് ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചാൻസ് ഇല്ല. സിയിൽ സ്ട്രൈക്ക് ഇരുപത്തിനാലായിരം സി, അത് ഓൾറെഡി ഇവിടെ യെല്ലോ ലൈനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ രാവിലെ നോക്കി വെച്ചത്. അതിൻ്റെ ഡബിൾ ബോട്ടം സപ്പോർട്ട് കറക്റ്റായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊന്നും ടാലിയല്ല, ഈ ഒരു സ്ട്രൈക്ക് മാത്രമേ ടാലിയുള്ളൂ. പ്രീവിയസ് ക്യാൻഡലിന് ഹൈ ബ്രേക്ക് ചെയ്താൽ എന്നാൽ എന്തായാലും കിട്ടണമെങ്കിൽ ഇത് തന്നെ എടുക്കണം. One fifty eight, one sixty break ചെയ്താൽ സിക്സ്റ്റി സെവൻ ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻ്റൊക്കെ കിട്ടത്തുള്ളൂ. ഇൻ ബിറ്റ്വീൻ സ്പേസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിവേ ഓൾറെഡി ഫിഫ്റ്റി ഫൈവ് പോയിൻറ്റ്സ് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഇരുപത്തൊന്ന് പോയിൻ്റ് ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഈസിയായിട്ട് അച്ചീവ് ചെയ്യാമായിരുന്നു. നമ്മൾ ആലോചിച്ച് നിൽക്കും തോറും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വലുതായിക്കൊണ്ടിരിക്കും, ടാർഗറ്റ് ചെറുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് മണിക്കൊരു വലിവ് താഴത്തേക്ക് വരാം. ആ വലിവ് മേ ബി വൺ ഫോർട്ടി സിക്സിലേക്കൊക്കെ വരാമെന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തത്. അതേപോലെ തന്നെ ആയിട്ട് നിൽക്കുകയാണ്. ഈ പ്രീവിയസ് ക്യാൻഡലിന് ഹൈ ബ്രേക്ക് ചെയ്താൽ ഒരു സ്പേസ് നൂറ്റി അറുപത്തേഴ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെവിടെ സപ്പോർട്ട് എടുക്കും? മൂന്ന് മണിക്ക് മാർക്കറ്റ് മൂവ് ആയിട്ടുണ്ട്, നൂറ്റി മുപ്പത്താറിൽ സപ്പോർട്ട് എടുക്കും. മൂന്ന് ഒന്ന് ഈ ക്യാൻഡിലോ നെക്സ്റ്റ് ക്യാൻഡിലോ സിയിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ഫോറിന് താഴത്തോട്ട് വന്ന ഡൗൺ ആണ്. അതിങ്ങനെ സ്റ്റേബിളായിട്ടൊരു ബ്രേക്ക് ഔട്ട് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അത് one sixty seven, one seventy one, one seventy six ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. കാരണം പിയിൽ one thirty six point five വണ്ണിലേക്ക് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ഡോട്ട് അനുസരിച്ചിട്ടായിരിക്കും സിയിലെ ബ്രേക്ക് ഔട്ട് ആണ് നമുക്ക് മൂവ് അറിയാൻ പറ്റത്തുള്ളൂ. One thirty six point five one ആണ് പിയിലെ ഒരു സപ്പോർട്ടിങ് സോൺ എന്ന് പറയുന്നത്. അതും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ സി നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവ് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് വൺ സിക്സ്റ്റി സെവനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ.
കാരണം ഇവിടെ തന്നെ മാർക്കറ്റിൽ നിന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് തീർക്കണം. അതുകൊണ്ടാണ് നമ്മൾ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ടാർഗറ്റിൽ നമ്മൾ ഇറങ്ങാനായിട്ട് ശ്രമിച്ചതിൻ്റെ റീസൺ. ഈ എസ് എം I വിട്ടിട്ട് ക്യാൻഡിൽ ക്ലോസ് ആവുന്നില്ല. നൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിലേക്കുള്ളൊരു മൂവ് പ്രതീക്ഷിക്കേണ്ട കാര്യമുള്ളൂ. ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഈ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാലേ ഇതൊരു ഡൗൺ ആണോ എന്ന് വെച്ചാൽ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് ഇവിടെ ഡി കെ ആക്കി തീർക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത ആഴ്ചത്തേക്കുള്ള നോക്കിയാലാണ് ഈ കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ആഴ്ചത്തെ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചത്തേക്കുള്ളത് നോക്കേണ്ടി വരും. കാരണം ഹൈ ഡെൽറ്റ വാല്യൂ നിൽക്കുന്ന കാരണം. എന്തായാലും നമ്മുടെ നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരം വ്യൂ എന്തായാലും കഴിഞ്ഞു. ഇനിയിപ്പോൾ കൺസോൾട്ടേഷൻ സോണിലേക്ക് മാറിയേക്കണത് കാരണം നമ്മൾ അടുത്ത വീക്കിലേക്കുള്ള സ്ട്രൈക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി എൺപത്തേഴിലാണ് അടുത്ത സ്ട്രൈക്ക്, അടുത്ത മാസം ഇരുപത്തിനാല് ഒരുന്നൂറ്റൻപത് പി റേറ്റ് കൊണ്ട് വരുന്നത്. അപ്പോൾ അതിൽ ഒരു മാസിക മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മേളിലോട്ട് മൂവ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ട്രൈക്ക് വെച്ചിട്ട് നോക്കാം. നമ്മൾ എടുത്ത സ്ട്രൈക്ക് എന്ന് വെച്ചാൽ ഏതായിരുന്നു? ഇരുപത്തിനാല് മുന്നൂറായിരുന്നു നമ്മൾ നോക്കി വെച്ച സ്ട്രൈക്ക്. അത് തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആർ എസ് ഐ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ആർ എസ് ഐ വ്യത്യാസമുണ്ട്. ഇവിടെ ഹാഫിലാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ നെക്സ്റ്റ് എക്സ്പയറിയിൽ നമ്മൾ നോക്കിയ ആർ എസ് ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവപ്പ് ആവുന്നുണ്ട്. അതിൻ്റെ ആർ എസ് ഐ എന്ന് വെച്ചാൽ നോക്കിയേ കുറച്ചും കൂടെ മുകളിലോട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ മാർക്കറ്റിലുണ്ടാവും. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായി നൂറ്റി മുപ്പത്താറിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള ആ ഒരു ലെവൽ അമ്പത്തഞ്ച് പോയിന്റ് കിട്ടി. അതിനകത്ത് എങ്ങനെ കളിച്ചാലും പത്ത് മുപ്പത് പോയിന്റ് ലാഭമാണ്. ഒന്ന് വെറുതെ ഓടണ ഓട്ടത്തിൽ ചാടി കയറിയാലും കറക്റ്റ് വ്യൂ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ്, ഞാനൊരു കാരണവശാലും എടുക്കാനും വിൽക്കാനും പറയുന്ന ഒരു വ്യക്തിയല്ല. അപ്പം അത് മനസ്സിലാക്കി ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ലൈവിൽ തുടരാം. Anyway, all the best.